36-ാമത് തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 നവംബർ 9, 10, 11, 12 തീയതികളിലായി കൂട്ടായി എം.എം.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വളരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്റ്റേജ് മത്സരങ്ങൾ 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തവനൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ കെ.ടി. ജലീൽ നിർവഹിക്കും, ഉദ്ഘാടനം നിർവഹിക്കും. ആ ചടങ്ങിൽ തിരൂർ എംഎൽഎ പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കും.
11 വർഷങ്ങൾക്ക് ശേഷമാണ് തീരദേശ മേഖലയിലെ ഈ വിദ്യാലയത്തിലേക്ക് തിരൂർ ഉപജില്ലാ കലാമേള എത്തുന്നത്. ഈ മേളയെ ഏറ്റവും വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ട ജനകീയമായ എല്ലാ ശ്രമങ്ങളും ആ നാടും നാട്ടുകാരും ഏറ്റെടുത്തു കഴിഞ്ഞു.
4809 കുട്ടികൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. 301 ഐറ്റങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. 11 വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
അതിൽ ഓരോ ദിവസത്തെയും 3000-ത്തോളം വരുന്ന പാർട്ടിസിപ്പൻസും അതുപോലെ ഒഫീഷ്യൽസിനും വേണ്ടിയുള്ള വളരെ രുചികരവും വൃത്തിയുള്ളതുമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഫുഡിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.